എല്ലാവരുടെ വീട്ടിലുള്ള സാധനമായിരിക്കില്ലേ ഈ പനിക്കൂർക്ക എന്ന് പറയുന്നത്. പലയിടത്തും പല പേരുകളാണ്. ഞാനിതിനിവിടെ തൃശ്ശൂർ പനിക്കൂർക്ക എന്നാണ് കൂടുതൽ പറയാൻ തോന്നുന്നു കേട്ടോ. ഞാനൊക്കെ അതങ്ങനെയാണ് പറയുക. ഇതിൻ്റെ എല്ലാ ഇലകളും നമുക്ക് എടുക്കാം കേട്ടോ. എടുത്തിട്ട് നമുക്ക് ഈ സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്തിനായാലും ഈ ചുമയും പനിയൊക്കെ വരുമ്പോൾ ഇത് പലരും ആവി പിടിക്കാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹെയറിനും ഹെയർ ഫോളിനും നമ്മുടെ സ്കാൽപ്പൊക്കെ വിസിബിളായിട്ട് കാണുന്ന ഈ ഒരു റൗണ്ട് റൗണ്ടൊക്കെ ആയിട്ട് മുടിയൊക്കെ പോവില്ലേ, എനിക്കൊക്കെ ധാരാളം പ്രസവത്തിന് ശേഷം അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഇത് നല്ലോണം കഴുകിയെടുത്തിട്ട് നമ്മൾ ഞാൻ ചെയ്യുന്നത് ഒരു ഇഡ്ഡലി ചെമ്പിലിട്ടിട്ട് അത് വേവിക്കാനായിട്ട് ആവി കയറ്റുന്നുണ്ട്. കാരണം അതിൻ്റെ വെള്ളം നല്ല പോലെ കിട്ടാൻ വേണ്ടിയിട്ട്. സാധാ പോലെ നമ്മൾ ഇത് ആവി കയറ്റാണ്ട് തന്നെ നമുക്കൊന്ന് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാലും കിട്ടില്ല. മിക്സിയിലിട്ടിട്ട് അടിച്ചാലും നമ്മൾ വേറെ വെള്ളം ചേർക്കേണ്ടി വരും. ആവി കയറ്റുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ഹെയർ ഫോളിനായാലും നമുക്ക് മുടി നല്ല പോലെ തിക്കായിട്ട് വളരുന്നതിനൊക്കെ ആയാലും ഇത് അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ നീളം വെക്കുന്നതിനും താരം പോകുന്നതിനും പേൻ പോകുന്നതിനും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ദേ ഞാനതൊന്ന് ആവി കയറ്റി എടുക്കുന്നുണ്ട്. ആവി കയറ്റി ഇതാ ഇങ്ങനെയായി ഇങ്ങനെ തളർന്നിരിക്കും കേട്ടോ. അപ്പോൾ തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ ഇതിൻ്റെ നീര്. എന്നിട്ട് അതൊന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടു കേട്ടോ. ആവി കയറ്റിയ ഇല ഞാനിങ്ങനെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയ്ക്കാണ് നമുക്ക് കിട്ടിയത്. അതായത് ലേശം നമ്മുടെ തലയിൽ ഒരു തവണ പുരട്ടാനുള്ളതൊക്കെ കേട്ടോ നമുക്ക് കിട്ടുള്ളൂ. അത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി തലയിൽ സ്കാൽപ്പിൽ മാത്രം അപ്ലൈ ചെയ്യാനുള്ളത് കിട്ടിയാൽ മതി കേട്ടോ നമുക്ക്. ഇത് വേണമെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ഒരു കോട്ടൺ എടുത്തിട്ട് അത് വെച്ചിട്ടൊന്ന് മുക്കിയിട്ടൊന്ന് സ്കാൽപ്പിൽ മാത്രമായിട്ട് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് അങ്ങനെയായാലും അപ്ലൈ ചെയ്യാം കേട്ടോ. എങ്ങനെ അപ്ലൈ ചെയ്താലും കുഴപ്പമില്ല. സ്കാൽപ്പിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഒരു ഫൈവ് മിനിറ്റ്സോ നമുക്ക് പറ്റുന്ന തരത്തിൽ ഒന്ന് മസാജ് ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മുടെ മുടിയിൽ പുരട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം താരം പോവും, അതുപോലെ തന്നെ പുതിയ പുതിയ മുടികൾ കിളിർത്ത് വരും. അതുപോലെ തന്നെ മുടിയുടെ ഏകദേശ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാണ് കേട്ടോ. പിന്നെ മുടി കൊഴിച്ചിൽ മാറും, പിന്നെ ഉള്ളുള്ള മുടി ഉണ്ടാവും. അതായത് മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. ഇതൊരു ആഴ്ചയിൽ ഒരു തവണ അല്ലെങ്കിൽ മാസത്തിൽ രണ്ട് തവണ അങ്ങനെ ആയാലും ചെയ്താൽ മതി കേട്ടോ. നല്ല റിസൾട്ടാണ് നമുക്ക്. പക്ഷെ ചെയ്യണം, ചെയ്യാതെ ഒരു തവണയൊക്കെ ചെയ്തിട്ട് പിന്നെ ആ മാസം വിട്ടിട്ട് പിന്നെയും ചെയ്യാതെയായിട്ട് ഒരു തവണ ചെയ്തുകൊണ്ടൊന്നും നമുക്ക് ഒന്നിലും റിസൾട്ട് കാണാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ദേ എനിക്ക് ഇത്രയ്ക്ക് മാത്രമായിട്ടേ കിട്ടിയിട്ടുള്ളൂ. നമുക്കിപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യാനൊക്കെ ആണെങ്കിൽ ഇത് മതി, ധാരാളമാണ് കേട്ടോ. ഒറ്റ തവണ ചെയ്യാനായിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അതേ ഒരു കുഞ്ഞി സ്പ്രേ ബോട്ടിലാക്കിയിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് സ്കാൽപ്പിൽ ഒന്ന് നമ്മുടെ ഓയിലൊന്ന് അപ്ലൈ ചെയ്തിട്ടാക്കാം. എൻ്റെ കുറച്ച് ഓയിലാണ്, ഓയിലുണ്ട്, അപ്പോൾ ഞാൻ ആക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ സ്പ്രേ ചെയ്യാണ്, സ്കാൽപ്പിൽ മാത്രമേ ഞാൻ സ്പ്രേ സ്പ്രേ ചെയ്യുന്നുള്ളൂ. ഇവിടെയൊക്കെ നല്ല പോലെ മുടി പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവിടെയൊക്കെ നല്ല പോലെ ആക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ എല്ലായിടത്തും ആക്കുക, ഇങ്ങനെ മസാജ് ചെയ്ത് പോരാ കേട്ടോ. സ്പ്രേ ബോട്ടിൽ നാശമായെന്ന് വരും. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താണാവോ പല സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ഒഴിക്കുന്നതുകൊണ്ടായിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ തന്നെ പൊത്തും കുറച്ച്. അപ്പോൾ ഈ സ്കാൽപ്പിൽ മാത്രം പിടിപ്പിച്ചാൽ മതി, വേറെ പ്രത്യേകിച്ചൊന്നും നമുക്ക് വേണ്ട. അപ്പോൾ മുടി പുതിയ മുടികൾ കിളിർത്ത് വരുന്നതിനോ ഇപ്പോൾ റോസ്മേരി വാട്ടറൊക്കെ ഉപയോഗിക്കുന്നില്ല, അതേപോലെ തന്നെ അതിൻ്റെ എഫക്റ്റ് നമുക്ക് നല്ല ഇങ്ങനെ കിട്ടും കേട്ടോ.
ഇതാകുമ്പോൾ നമുക്ക് അധികം ചിലവില്ലാതെ കാര്യങ്ങൾ നടക്കും. പിന്നെ സൈഡ് എഫക്ട്സ് സംഭവങ്ങളൊന്നും ഇതിൻ്റെ ഉള്ളിലില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേട്ടോ. ധൈര്യമായിട്ട് ചെയ്ത് നോക്കിക്കോ നിങ്ങൾ. അപ്പം മുടിയിലൊന്നും ഞാൻ പറ്റാൻ പറയുന്നില്ല, മുടിയിലൊക്കെ പറ്റണമെങ്കിൽ നമ്മൾ കുറേ ഉണ്ടാക്കണം. സ്കാൽപ്പിൽ നല്ല പോലെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഹെയർ ഉണ്ടാവും കേട്ടോ. ഓക്കെ, എൻ്റെ മുടി അത്യാവശ്യത്തിന് ഇപ്പോൾ തിക്കാണ് കണ്ടോ. തിക്കായത് ഞാൻ ഇങ്ങനെയുള്ള ഹോം റെമഡീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. ഒരുപാട് മുടി പോയിട്ടുണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് ഹെയർ ലോസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊക്കെ ഏകദേശമൊക്കെ പരിഹാരം കണ്ടത് ഞാൻ ഇങ്ങനെയുള്ള ഹോം റെമഡീസ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങളും ധൈര്യമായിട്ട് ചെയ്തോളൂ. ഈ സ്പ്രേ ബോട്ടിൽ കാശ് കൊണ്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ആക്കാം. ഇതൊരു പഞ്ഞിയെടുത്തിട്ട് കോട്ടൺ എടുത്തിട്ടൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പം നല്ലപോലെ അങ്ങനെ മസാജ് ചെയ്യുക, അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമുക്ക് കാലത്ത് അപ്ലൈ ചെയ്തിട്ട് ഒരു ഉച്ചയാകുമ്പോൾ കഴുകി കളഞ്ഞാലും മതി. അങ്ങനെ ടൈം തിരിക്കണമെന്നൊന്നുമില്ല, അങ്ങനെ പൊട്ട സ്മെല്ലൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഒരു ഫൈവ് മിനിറ്റ്സ് മസാജ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് പിന്നെ നമുക്ക് മുടിയൊന്ന് കെട്ടി വെക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. എപ്പോഴാണ് കുളിക്കണമെന്നുണ്ടെങ്കിൽ കുളിച്ചാൽ മതി. അപ്പോൾ താരനുണ്ടെങ്കിലും പേനുണ്ടെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളും പോകുമ്പോൾ ഹെയർ ലോസ് നിൽക്കും. അതുപോലെ തന്നെ പുതിയ മുടി വളർത്തി വരും ചെയ്യും. മുടി നല്ല തിക്കോട് കൂടി വളരും ചെയ്യും, നീളം വെക്കൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നല്ല എന്താ പറയുക എഫക്റ്റീവ് ആയിട്ടുള്ള ഗുണം നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്ത് നോക്കിക്കോളൂ. പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ടാറ്റാ.